എല്ലാവർക്കും സ്വാഗതം. മാർക്കറ്റ് തുറക്കാൻ മണിക്കൂറുകൾ ബാക്കി നിൽക്കെ ഇനി എന്താകും? തിങ്കളാഴ്ച സ്വർണ്ണവില എത്രമാത്രം ഉയരും അല്ലെങ്കിൽ കുറയും, അല്ലെങ്കിൽ അടുത്ത ആഴ്ച എത്രമാത്രം സംഖ്യകൾ കൂടും കുറയും എന്നുള്ള ആകാംക്ഷയായിരിക്കും നിങ്ങൾ ഉണ്ടാവുക. അപ്പോൾ ഇന്ത്യയിൽ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള വിവരങ്ങളൊക്കെ കിട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചൈന റഷ്യയിൽ നിന്ന് ആറ് ശതമാനം കോള് ഇമ്പോർട്ട് ചെയ്യുന്നത് കൂട്ടിയിട്ടുണ്ട് എന്നുള്ള ഒരു വാർത്ത വന്നിട്ടുണ്ട്. അതൊക്കെയാണ് റഷ്യക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. പിന്നെ ഇപ്പോൾ വാർത്തകൾ ഈസ്റ്റർ ദിനത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപണമുണ്ട്, അറ്റാക്കുകളൊക്കെ ചെറുതായി നടന്നിട്ടുണ്ട്. പിന്നെ ഇറാൻ യു എസ് ടോക്സിൻ്റെ പ്രോഗ്രസ് പ്രോഗ്രസ്സാണ് പിന്നെ ഉള്ളത്, ന്യൂക്ലിയർ ഡീല്. പിന്നെ അടുത്ത ആഴ്ച വരുന്ന പ്രധാനപ്പെട്ട ഡേറ്റാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്ലാഷ് പി എം എയും ഡ്യൂറബിൾ ഗുഡ്സും ഫൈനൽ കൺസ്യൂമർ സെൻറ്റിമെൻറ്റ് ഡാറ്റയുമാണ്. അപ്പോൾ അതൊന്നും U S consumer price index ഡേറ്റിൻ്റെ personal consumption expenditure ഡേറ്റിൻ്റെ പോലെയോ അല്ലെങ്കിൽ ഏതെങ്കിലും F M O C minutes പോലെയോ ഉള്ള ഒരു വലിയ കാതലായിട്ടുള്ള ഭയങ്കരമായ രീതിയിലുള്ള ഡേറ്റകളൊന്നുമില്ല. പിന്നെ വീക്ക്ലി ജോബ്ലെസ് ക്ലെയിംസ് പിന്നെ എല്ലാ ആഴ്ചയും വരുമല്ലോ. അപ്പോൾ എന്താ അതിൽ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജോബ്ലെസ് ക്ലെയിംസ് എന്തായാലും കൂടും. കാരണം കൂടുതൽ ട്രേഡ് ടെൻഷൻ ഉണ്ടായതുകൊണ്ട് കുറേ കമ്പനികൾ പണിക്കാരൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ടാവും, പ്രൊഡക്ഷൻ കുറച്ച് പിന്നെ ഒക്കെ സംഭവിക്കുമല്ലോ. അപ്പോൾ തൊണ്ണൂറ് ഡോളറോളം കഴിഞ്ഞ ആഴ്ച സ്വർണ്ണവില കൂടിയിട്ടുണ്ടായിരുന്നു. അതും ഒരു ദിവസം കുറവാണ് ശരിക്ക്, നാല് ദിവസത്തിൻ്റെ ഒരു എഫക്റ്റേ ശരിക്ക് വന്നിട്ടുള്ളൂ. ഫ്രൈഡേയും തേഴ്സ്ഡേ ഫ്രൈഡേയും സാറ്റർഡേയും സൺഡേയും ലീവായിരുന്നു കഴിഞ്ഞ ആഴ്ച. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗോൾഡ് അൻപത്തി ഒന്നായിരത്തി എഴുന്നൂറ്റി അൻപത്തി ഒന്നായിരത്തി എഴുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ്റി അറുപതാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഈ എഴുപത്തൊന്നായിരത്തി അഞ്ഞൂറ്റി അറുപത് എന്ന് പറയുന്ന സംഖ്യ അടുത്ത ആഴ്ച ഇപ്പോൾ ഞാൻ പറയാം വരുന്ന ഡേറ്റകളൊക്കെ വലിയ അതിന് പ്രശ്നമില്ലാത്ത സംഭവങ്ങളൊന്നും, I mean വലിയ എന്തെങ്കിലും ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് വലിയ ഒന്നും സംഭവിച്ചിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും നമുക്കറിയാത്ത സംഭവം എന്തെങ്കിലും വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ലെങ്കിൽ, വേറെ എവിടെയെങ്കിലും ഉണ്ടായിട്ടില്ലെങ്കിൽ ഗോൾഡ് ആസ് യൂഷ്വൽ എന്തായിരിക്കും അടുത്ത ആഴ്ചയും ഒരു ആയിരത്തഞ്ഞൂറ് രണ്ടായിരം ആ റേഞ്ചിൽ ഇങ്ങനെ കൂടിയേക്കും സ്വർണ്ണവില. അങ്ങനെ ആയിരിക്കും കൂടിയേക്കാവുക അടുത്ത ആഴ്ചയിലും. പിന്നെ മൺഡേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ അവസാന ദിവസങ്ങൾ ഗോൾഡിന് ചെറിയ സ്ലൈറ്റ് നെഗറ്റീവ്നെസ് ആയിട്ടുണ്ടായിരുന്നല്ലോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു ഗോൾഡ് ഒരു ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടായേക്കും മൺഡേ. ഒരു ചിലപ്പം ഇപ്പോൾ എല്ലാ ദിവസവും മൺഡേയിൽ നെഗറ്റീവ്നെസ്സാണ് ഉണ്ടാവില്ല. പക്ഷേ കഴിഞ്ഞ ആ ദിവസം കുറച്ച് ഗോൾഡ് ആൾറെഡി കുറച്ച് നെഗറ്റീവ് ഡിറക്ഷനിൽ യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നു, ഈവൻ കേരളത്തിൽ കൂടിയിട്ടുണ്ടെങ്കിലും ഇരുന്നൂറ്. അപ്പോൾ നമുക്ക് നാളെ ഒരു സ്ലൈറ്റ് നെഗറ്റീവ്നെസ് നമുക്ക് ഉറപ്പിച്ച് പറയാനും വയ്യ. അപ്പോൾ നാളെ ചെറിയ സംഖ്യ ചിലപ്പോൾ കൂടിയേക്കാം ഗോൾഡിൽ, മനസ്സിലായില്ലേ? ട്രേഡ് ടെൻഷനൊക്കെ എപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അവർ തമ്മിൽ അമേരിക്കയും നേരത്തെ ട്രംപ് പറഞ്ഞത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഓക്കെ ഇനി ഞാൻ കൂട്ടാൻ കരുതുന്നില്ല എന്നാണ് പറഞ്ഞ് താരിഫ് ഒക്കെ ആളുകൾ വാങ്ങാൻ പറ്റാത്ത അവസ്ഥ. ചൈനയും പറഞ്ഞത് വെച്ച് കഴിഞ്ഞാൽ ഇത് നിർത്തി രണ്ടാൾക്കാർക്കൊപ്പം മൂവ് ചെയ്യുന്നതായിരിക്കും ഉചിതം, അല്ലാതെ റിട്ടാലിയേഷൻ നല്ല രീതിയിലുണ്ടാവും എന്നുള്ള വാർണിങ്ങും കൊടുത്തേക്കാണ്. അപ്പോൾ അതിലുള്ള ഇനി ഓരോരു തീർപ്പ് സംസാരം എങ്ങനെയായിരിക്കും എന്നുള്ളതിനെ ബേസ് ചെയ്ത് ഇപ്പോൾ എന്തായാലും ട്രേഡ് ടെൻഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടാനുള്ള സാധ്യത ഇനി ഇല്ല. പക്ഷേ ആൾറെഡി കൂട്ടിയ നൂറ്റി നാൽപ്പത്തഞ്ച് നൂറ്റി ഇരുപത്തഞ്ചും ഇവിടെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഗോൾഡിൻ്റെ ആ ഒരു ടെൻഷനിൽ, ഈ ഒരു റിസ്കിൽ, ഈ ഒരു ലോ സ്ലോ ഗ്രോത്തിൽ, ഹൈ ഇൻഫ്ലേഷനിൽ ലോ എക്കണോമിക് ഡാറ്റാസിൽ മാനുഫാക്ചറിങ് ലോ ഡാറ്റകളൊക്കെ ആയിരിക്കും മിക്കവാറും ഫ്ലാഷ് പി എം ഐ ഒക്കെ വരുന്നേക്കുക. ഡ്യൂറബിൾ ഗുഡ്സ് ഡാറ്റ ആയാലും ഒക്കെ ഗോൾഡിന് അനുകൂലമായിട്ടായിരിക്കും വന്നേക്കാവുക. അപ്പോൾ അതിലുള്ള ഒരു ആയിരത്തഞ്ഞൂറ് രൂപേൻ്റെ അടുത്തുള്ളൊരു ഉയർച്ചയായിരിക്കും ഉണ്ടായേക്കാവുക അടുത്ത ആഴ്ച. പക്ഷേ ഇതൊക്കെ നമുക്ക് മാർക്കറ്റ് പുലർച്ചെ തുറന്നിട്ട് നമുക്ക് എങ്ങനെയാണ് ഇറാൻ്റെ ടാക്സുകളും മറ്റുള്ള നേരത്തെ നമ്മൾ പറഞ്ഞ റഷ്യ ഉക്രൈൻ യുദ്ധം പെട്ടെന്ന് അവസാനിക്കാൻ സാധ്യതയില്ലാത്ത രീതിയിലുള്ള സംസാരങ്ങളൊക്കെ, I mean if അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ അത് പീസിലേക്കുള്ള ശ്രമം അബാൻഡൻ ചെയ്യും, ഒഴിവാക്കുമെന്ന് ട്രംപ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് ഇവർ യുദ്ധത്തിലേക്ക് ഒരു ഡീലിലേക്ക് വന്നിട്ടില്ലെങ്കിൽ അതൊക്കെ എങ്ങനെ മാർക്കറ്റിനെ ഷേപ്പ് ചെയ്യും എന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം. എന്തായാലും ഗോൾഡ് ഇപ്പോഴും പോസിറ്റീവ് തന്നെയാണ്, ഡിമാൻഡ് ഇപ്പോഴും ഗോൾഡിന് ഹൈ ലെവലാണ്. അതിനിടയ്ക്ക് ചൈനയിലൊരു മല കണ്ടെത്തി, മല എന്താണ് ഗുഹ പോലുള്ള ഫോട്ടോ ഒക്കെ വരുന്നുണ്ട് സ്വർണ്ണത്തിൻ്റെ. ഏകദേശം എത്ര ആയിരം ടണ്ണോ മെട്രിക് ടണ്ണോ മറ്റേ അതിന് എടുക്കാൻ കഴിയുമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാനത് നോക്കിയപ്പോൾ വേറെ കുറച്ച് മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലിലൊക്കെ അങ്ങനത്തെ വാർത്തകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ചൈനയിൽ നിന്നും മറ്റുള്ളതൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം ഗോൾഡ് ഉയർന്നിട്ടുണ്ട്. അതുകൊണ്ട് അതൊന്നും ഗോൾഡ് പ്രൈസിനെ എന്താക്കാൻ പോകുന്നില്ല, തകർന്നടിയിപ്പിക്കാനൊന്നും പോകുന്നില്ല. ഓക്കെ, അതൊക്കെ എടുക്കാനും കുറേ പൈസ ചിലവാകും, എടുത്തു കഴിഞ്ഞാലും അതിനും നല്ല ഡിമാൻഡാണ്. അപ്പോൾ അങ്ങനെ എവിടെയും എപ്പോഴേലൊക്കെ ഒരു ഗോൾഡിൻ്റെ ഇത് കാണുമ്പോൾ തന്നെ വലിയ വാർത്തയാണ് മനസ്സിലാക്കണം നിങ്ങൾ. അപ്പോൾ ഗോൾഡിൻ്റെ ഡിമാൻഡ് സ്റ്റിൽ ഭയങ്കരമായ രീതിയിൽ ഇപ്പോഴും ഉണ്ട്.